വിദ്യാർത്ഥികളെ വരവേറ്റ് കാസർഗോഡ് ജില്ലയിലെ മദ്രസകളിൽ പ്രവേശനോത്സവങ്ങൾ നടന്നു. മിഹ്റജാനുൽ ബിദായ എന്ന പേരിൽ വിപുലമായ പഠനാരംഭ പരിപാടികളാണ് ഇതിനായി മദ്രസകളിൽ ഒരുക്കിയിരുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
1 മുതൽ 4 വരെ ക്ലാസുകളിൽ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളോടെയാണ് ഇത്തവണ മദ്രസകളിൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ചിരിക്കുന്നത്. നൂതന സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഡിജിറ്റൽ കണ്ടന്റുകളും പുസ്തകങ്ങളുടെ സവിശേഷതയാണ്. ധാർമ്മിക വിജ്ഞാനത്തിന്റെ ബാലപാഠങ്ങൾ നുകരാനെത്തിയ കുട്ടികളെ മെഹ്റജാനുൽ ബിദായ എന്ന പേരിൽ വിപുലമായ പഠനാരംഭ പരിപാടികളോടെയാണ് മദ്രസകൾ വരവേറ്റത്. മധുരപാനീയവും മധുര പലഹാരങ്ങളും വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു. മതവിജ്ഞാനത്തിന്റെ അഭാവം വിദ്യാർത്ഥി സമൂഹത്തെ വഴിതെറ്റിക്കുന്നുവെന്നും കുട്ടികളിൽ നിന്ന് മാതാപിതാക്കൾക്കും സമൂഹത്തിനും ബഹുമാനവും എളിമയും അച്ചടക്കവുമൊന്നും ലഭിക്കാതെ പോകുന്നത് മദ്രസാ വിദ്യാഭ്യാസത്തിന്റെ അഭാവം മൂലമാണെന്നും മൊഗ്രാൽ ഷാഫി ജുമാ മസ്ജിദ് ഇമാം സലാം വാഫി വാഡൂർ അഭിപ്രായപ്പെട്ടു. ഷാഫി ജുമാ മസ്ജിദ് ഹയാത്തുൽ ഇസ്ലാം MADRASA PRAVESHANOLSAVAM ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവാഗതർക്ക് ആദ്യാക്ഷരം എഴുതിക്കൊടുത്തും വായിച്ചു കേൾപ്പിച്ചുമായിരുന്നു ഉദ്ഘാടനം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آل سيدنا محمد.
പരിപാടിയിൽ ജുമാ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് PA Asif അധ്യക്ഷനായി. സദർ മുഅല്ലിം BV Abdul Hameed മൗലവി സ്വാഗതം പറഞ്ഞു. ഹാജി VP Hussain, Ahmed Riyas Shafi, Ahmed Shafi Darimi, Sajid Saqafi തക്വ, ഹൈദർ മൗലവി, ജുമാ മസ്ജിദ് സെക്രട്ടറി CH Abdul Khader തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.